അപ്പം ഇന്ന് സി പി എമ്മിൻ്റെ സമ്മേളനം നടക്കുമ്പോൾ ഈ നാട്ടിലെ മനോരമ, മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങൾ, അതുപോലെ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള നമ്മുടെ ചാനലുകൾ, നമ്മുടെ വീട്ടിൻ്റെ അടുക്കളയിലടക്കം വാർത്തകൾ എത്തിക്കുന്ന ചാനലുകൾ ഒക്കെ നടത്തുന്ന ചർച്ച എന്താണ്? സി പി എം വിരുദ്ധ ചർച്ചയാണ്. സി പി എം അവിടെ സമ്മേളനം നടത്തി. ആ സമ്മേളനം നടത്തിയപ്പോൾ അവിടെ തർക്കമുണ്ടായി, വിമർശനമുണ്ടായി, ഭയങ്കരമായിട്ടുള്ള കുഴപ്പമാണ് സി പി എമ്മിൽ. ഇതൊക്കെയാണല്ലോ പ്രചരിപ്പിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൽ അന്ന് യൂറോപ്പിൽ മാത്രം, ചിലർക്കിടയിൽ മാത്രം പ്രചരിച്ചിരുന്ന ഈ കമ്മ്യൂണിസം എന്നുള്ള ആശയം, അതിനാൽ സ്വാധീനിക്കപ്പെട്ട ആളുകളുടെ എണ്ണം വളരെ ചുരുക്കമാണെങ്കിലും അതിനെ യൂറോപ്പിനെ ബാധിച്ചൊരു ദുർഭൂതമായി കണക്കാക്കി ആ ഭൂത വാദത്തെ, ആ യൂറോപ്പിലെ പിടികൂടിയിട്ടുള്ള ആ ദുർഭൂതത്തെ ഒഴിപ്പിക്കണം, ബാധ ഒഴിപ്പിക്കണം, അതിനുവേണ്ടി എല്ലാവരും സടകുടഞ്ഞെഴുന്നേക്കണം എന്നാഹ്വാനം ചെയ്തു അന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരെങ്കിൽ, ഇന്ന് സി പി എമ്മിൻ്റെ സമ്മേളനം നടക്കുമ്പോൾ എന്തൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്? അവിടെ കുഴപ്പം, അവിടെ വിമർശനം, ഭയങ്കരമായിട്ടുള്ള പ്രശ്നമെന്നാണ്. വിരുദ്ധന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അല്ലയോ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരെ, കമ്മ്യൂണിസ്റ്റുകാരെല്ലാ കാലത്തും നേരിട്ടുള്ള അപവാദ പ്രചരണങ്ങളുടെ തുടർച്ചയാണ് ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ നാട്ടിൽ എൻ്റെ പ്രസംഗം കേൾക്കാൻ വന്നിട്ടുള്ള കോൺഗ്രസ്സുകാരോടും ബി ജെ പിക്കാരോടും മറ്റ് പാർട്ടിക്കാരോടും ഒരു കാര്യം നേരിട്ട് ചോദിക്കാം. നിങ്ങളെ ഏതെങ്കിലും പാർട്ടിയിൽ ഇതുപോലെ സമ്മേളനം നടത്താൻ കഴിയുമോ? അല്ലേ? നമ്മളെ congress കേരളത്തിലെ പ്രതിപക്ഷത്തെ പ്രമുഖമായിട്ടുള്ള പാർട്ടിയാണല്ലോ congress. സി പി എം നടത്തുന്ന പോലെയുള്ളൊരു സമ്മേളനം അവർക്ക് നടത്താൻ പറ്റുമോ? നടത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? കെ പി സി സിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സതീശനെ എന്താ അഭിസംബോധന ചെയ്യുന്നത്? മൈ ഡിയർ കുട്ടിച്ചാത്ത, അല്ലേ? എന്താ പറഞ്ഞതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. ഇത്ര വലിയ ഐക്യമാണ്, ഇത്ര വലിയ യോജിപ്പാണ്. K P C C president കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ അഭിസംബോധന ചെയ്യുന്നത് നമ്മളെല്ലാം മാധ്യമങ്ങളിലൂടെ കണ്ടു, കേട്ടു. അതിനെപ്പറ്റി പിന്നെ ചർച്ചയില്ല. അത് മനോരമയ്ക്ക് വലിയ വിഷയമല്ല, മാതൃഭൂമിക്ക് വലിയ വിഷയമല്ല. ആ സി പി എമ്മിൻ്റെ സമ്മേളനത്തിൽ വിമർശിച്ചിരിക്കുന്നു, നേതാവിനെ വിമർശിച്ചിരിക്കുന്നു, നേതാക്കളെ വിമർശിച്ചിരിക്കുന്നു. ഇവിടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരോട് പറയാനുള്ളത്, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രം ഒരു സവിശേഷതയാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ പാർട്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിനിടയിൽ വന്നിട്ടുള്ള പോരായ്മകൾ അത് വിമർശിക്കും. വിമർശിച്ചതുകൊണ്ട് പാർട്ടി ഇല്ലാണ്ടാവുമോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പരിശോ പരിശോധനാ രീതിയുടെ ഒരു പ്രത്യേകതയാണ്. BJPയിലുണ്ടോ ഇത്തരമൊരു സവിശേഷത? BJPക്കാർക്ക് ഇതുപോലെ സമ്മേളനം നടത്താൻ പറ്റുമോ? അതിനകത്ത് ഭയങ്കര അടിയല്ലേ? കോൺഗ്രസിനകത്തടി, BJPക്കകത്ത് അടിയോടടി. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നയങ്ങളും ലക്ഷ്യങ്ങളും നടപ്പാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിനിടയിൽ പോരായ്മകളെ സംബന്ധിച്ച് പാർട്ടി സമ്മേളനങ്ങളിൽ വിമർശിക്കും, അതോടൊപ്പം സ്വയം വിമർശനവും നടത്തും. തങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നത് പരിശോധിക്കും. അങ്ങേയറ്റം ജനാധിപത്യപരമായിട്ടാണ് ഈ പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കുന്നത്. അപ്പോൾ സമ്മേളനങ്ങൾ നടക്കുന്നതോടുകൂടി ഈ പാർട്ടി ഇല്ലാതാവുകയല്ല, സമ്മേളനങ്ങൾ നടത്തി തീർക്കുന്നതോടുകൂടി ഈ പാർട്ടി ഏറ്റവും സുശക്തമായിട്ടൊരു പാർട്ടിയായി രാജ്യത്തിലെ മറ്റു പാർട്ടികളെ പിന്നിലാക്കിക്കൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ താല്പര്യം സംരക്ഷിക്കാൻ പൊരുതുന്ന ഒരു പാർട്ടിയായി, ജനകീയ രാഷ്ട്രീയത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു പാർട്ടിയായിട്ട് C P I M ഉരുകിത്തെളിഞ്ഞു വരും. അതാണ് വിരുദ്ധന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ നോക്കൂ, C P I M ഈ സമ്മേളനം നടത്തുന്നു. ഇപ്പം ഇവിടെ രക്തസാക്ഷ്യം പരിപാടി, ഇനിയിപ്പോൾ പ്രതിനിധി സമ്മേളനം, മൂന്ന് ദിവസം പ്രതിനിധി സമ്മേളനം. സഖാവ് ജോയിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കാലത്ത് ഈ ജില്ലയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെപ്പറ്റി റിപ്പോർട്ട് അവതരിപ്പിക്കും, ചർച്ച ചെയ്യും, വിമർശനപരമായിട്ട് ചർച്ച തന്നെ നടക്കും. എന്നിട്ട് പുതിയ കാലത്തേക്കുള്ള പാർട്ടിയുടെ നേതൃത്വത്തെ തെരഞ്ഞെടുക്കും. അപ്പോൾ ചർച്ച നടക്കുന്നത് കൊണ്ട് ഇതാ നേതാക്കന്മാർക്കെതിരായിട്ട് വിമർശനമുയരുന്നു. അങ്ങനെ വിമർശിച്ചുകൊണ്ട് ഒരു സമ്മേളനം നടത്താൻ കോൺഗ്രസ്സുകാർക്ക് കഴിയുമോ? BJPക്കാർക്ക് കഴിയുമോ? ഇവിടെ ജനാധിപത്യപരമായിട്ടാണ് സി പി എമ്മിൻ്റെ സമ്മേളനങ്ങൾ നടക്കുന്നത്. അപ്പോൾ പോരായ്മകൾ കണ്ടെത്തും, പരിഹരിക്കും, കൂടുതൽ കരുത്തോടു കൂടി മുമ്പോട്ട് പോകും. ആ കരുത്ത് നൽകുന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ പഴയകാല ചരിത്രമാണ്. ആ ചരിത്രത്തിൽ ഇടം നേടിയവരാണ് രക്തസാക്ഷികൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ത്യാഗങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരം ജീവത്യാഗമാണ്. ജീവൻ തന്നെ ത്യജിക്കുക. തടവറയിൽ കഴിഞ്ഞ് കഴിഞ്ഞ് മരണപ്പെട്ടവരുണ്ട്. ശത്രുക്കളുടെ ആക്രമണത്തിൻ്റെ ഫലമായിട്ട് മരണപ്പെട്ടവരുണ്ട്. ഭരണകൂട ശക്തികളുടെ വെടിയേറ്റ് മരണപ്പെട്ടവരുണ്ട്. ഇതെല്ലാമാണ് ഈ പാർട്ടിയുടെ കരുത്ത്. ആ കരുത്ത് കൂടുതൽ നേടിക്കൊണ്ടാണ് സമ്മേളനം കഴിയുന്നതോടുകൂടി മുമ്പോട്ട് പോകാൻ പോകുന്നത്. നിങ്ങൾ നോക്കൂ സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ ഭരിക്കുന്ന പാർട്ടിയാണല്ലോ BJP. എന്താ BJPയുടെ അവസ്ഥ? BJPക്കാർ ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്നത് എന്താണ്? ഹിന്ദുക്കൾ നമ്മളൊരു വലിയ ശക്തിയാണ്, ഹിന്ദുക്കൾ നാം ഒന്നിക്കണം, അല്ലേ? അപ്പോൾ എല്ലാവർക്കും തോന്നുന്നു നല്ല കാര്യമല്ലേ ഹിന്ദുക്കൾ, ആ ഹിന്ദുക്കളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ? പക്ഷെ അതിനകത്ത് ഒളിഞ്ഞു വെക്കുന്ന അജണ്ട എന്താണ്?
ഈ ഹിന്ദുത്വം പറഞ്ഞിട്ട് രാജ്യത്തെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന BJP അതിൻ്റെ യഥാർത്ഥ സ്വഭാവം മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്.